അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് അതെ, ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ റൈഡിങ് ജാക്കറ്റും ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയ റൈഡിന് ഇറങ്ങിയാണ് കേട്ടോ.
സ്വാഗതം.
നമ്മൾ റൈഡ് മാത്രമല്ല, ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയാണ്. നമ്മളിപ്പോൾ ഉള്ള എവിടെയാണ്? അതെ അതെ, ഞങ്ങൾ പഴനിയിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ കൊടൈക്കനാലോട്ടാണ് കേട്ടോ പോകുന്നത്.
നമ്മൾ ഇപ്പം ഉള്ളത് പഴനി.
കൊടൈക്കനാൽ പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ടൊന്ന് പഴനി ഒന്ന് കണ്ടിട്ട്, പഴനി അമ്പലത്തിനകത്ത് നമുക്ക് മേളിലോട്ട് വീഡിയോ ഒന്നും അലൗഡ് അല്ല. നമുക്കപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ കൊടൈക്കനാൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് ഇവിടെ എന്തായിരുന്നു, തൈപ്പൂയം.
തൈപ്പൂയം. തൈപ്പൂയം കഴിഞ്ഞു.
തൈപ്പൂയം കഴിഞ്ഞെങ്കിലും ഇവിടെ ഭയങ്കര ആഘോഷം എന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമാണ്. വരുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണിക്കാം. ഫുള്ള് ആളും ബഹളവും കൊട്ടും പാട്ടും ഒരു ഉത്സവം തന്നെ കേട്ടോ.
ആ, നടന്ന് വരുന്നവരാ അമ്പലത്തിലോട്ട്.
അതെ അതെ, ആ
നടന്ന് ഏ, ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാര് നെങ്കി കാവടിയൊക്കെ എടുത്തിട്ട് ഭയങ്കര ആഘോഷം.
ആ എല്ലാ സ്ഥലത്തും നടന്നു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പൂ തൈപ്പൂയത്തിൻ്റെ സമയത്തുള്ള പഴനിയിലെ കാഴ്ചകൾ കാണിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് നല്ല രീതിയിൽ മലയുടെ വ്യൂ ഉണ്ട് കേട്ടോ. ഞങ്ങളത് കണ്ടിട്ട് ഇങ്ങോട്ട് റോഡിൽ നിന്ന് ഇറങ്ങിയാണ്. അതുകൂടെ കണ്ടിട്ട് നമുക്ക് നേരെ പഴനിയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് നേരെ കൊടൈക്കനാലിലോട്ട് പോവാം. ഇവിടെയാണ് കേട്ടോ നമ്മൾ നിർത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഇതിവിടെ എല്ലാവരും വെള്ളം അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ, മരത്തിൻ്റെ തണല്.
ആ, ഫുള്ള് ഗ്ലാസും കുപ്പി, ഫുള്ള് ഗ്ലാസും കുപ്പി.
ഏ അതെ അതെ. അപ്പോൾ ദേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കേട്ടോ ദൂരെ നമുക്കിതാ പഴനി മല കാണാം. നമ്മൾ പഴനി ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് വന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കിയാൽ കാണാൻ നല്ല രീതിയിൽ പണി കാണാം. ഇപ്പം ഇച്ചിരി മൂടലുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് ഇച്ചിരി മൂടലുള്ളതുകൊണ്ട് അത്ര ആ ഒരു രീതിക്ക് കിട്ടത്തില്ല.
പക്ഷെ രാത്രിയായിരുന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നേനെ അല്ലേ?
ആ രാത്രി ആയിരുന്നെങ്കിൽ ഇവിടെ വന്ന് എടുത്താൽ സൂപ്പർ ആയിരിക്കും. പക്ഷേ രാത്രി ഇവിടെ വന്ന് എടുക്കുന്ന കാര്യം പാടായിരിക്കും. അപ്പം നമുക്ക് നേരെ ബൈക്കിൽ, ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. നമ്മൾ കൊടൈക്കനാലിലോട്ട് ബൈക്കിലാണ് പോകുന്നത്. അപ്പം പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോവാം.
ഉം.
കൊടൈക്കനാൽ ഞങ്ങൾ താമസം മാറി പോവാം കേട്ടോ.
നമ്മളെ ഈ ആര പഞ്ചാമൃതം മേടിക്കുമ്പോ അതിന്റെ ബാക്കിൽ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അത് ആ ഈ വശത്തു നിന്ന് എടുത്ത പോലത്തെ ഫോട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ അത് പോന്നേ മറ്റേ.
ഈ സൈഡൊക്കെ നെല്ല് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ, പച്ചപ്പ്. അതുകൊണ്ട് അപ്പുറത്ത് കാണുന്നതാണ് ബൈപ്പാസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വണ്ടി എടുത്തിട്ട് വണ്ടി എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടേ ഇത് ബാഗൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ, പോവാം.
ഉം.
നമ്മൾ കൊണ്ട് ഇവിടെ പഴനിയിലെ പാർക്കിംഗ് ആണ് കേട്ടോ. അത് പഴനിയിലെ പാർക്കിങ്ങിൽ വന്നിട്ട് കൊണ്ട് ബൈക്ക് ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് നടന്നിട്ട് വരാന്നുള്ള പ്ലാനാണ്. ഞങ്ങൾ അമ്പലത്തിന്റെ മേളിലോട്ട് കയറുന്നില്ല കേട്ടോ. ഇപ്പം നല്ല തിരക്കായതുകൊണ്ട് ഇപ്പം കയറിയാലല്ലേ തിരിച്ചു വരുമ്പോൾ കയറാം നമുക്ക്. അപ്പോൾ ഇവിടുത്തെ ഇപ്പത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ബാഗും കാര്യങ്ങളൊന്നും വെച്ചില്ല, ഞങ്ങള് കൈ തന്നെ പിടിച്ചിട്ട് കൊണ്ടുപോകണം കേട്ടോ.
ആ,
ബാഗ് എടുത്തോണ്ട് തന്നെ പോവാണ്.
അമ്പലത്തിൽ കേറാത്തോണ്ട് അല്ലെങ്കിൽ നമുക്ക്
അമ്പലത്തിൽ കയറുന്നില്ല, നമ്മൾ തിരിച്ചു വരുമ്പോ കയറും, ഇപ്പൊ കയറുന്നില്ല കേട്ടോ. ഭയങ്കര വൈബാണ് ഇവിടെ, നോക്കിക്കോ. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നതാണ് പഴനിമല. പക്ഷെ നമ്മളിത് സൈഡ് ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ കണ്ടോ ഫുള്ള് പുതിയ കടകളും കാര്യങ്ങളൊക്കെ വന്നു. ഇവിടെ പുതിയതായിട്ട് റോഡും കാര്യങ്ങളും ഒക്കെ വന്ന്, അതായത് പഴനിക്ക് ചുറ്റുമേ നമുക്ക് ബാറ്ററി വണ്ടിയിൽ പോകാനുള്ള സംവിധാനം, അതുപോലെ തന്നെ നല്ല വൃത്തിയാക്കി. ആ പിന്നെ പഴനി അടിവാരത്തുണ്ടായിരുന്ന കടകളില്ലേ, അതെല്ലാം മാറ്റിയിട്ട് കുറെ കടകളൊക്കെ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ എല്ലായിടത്തും കാവടിയൊക്കെ എടുത്ത് വന്നവരൊക്കെയാണ് ഇവിടെയൊക്കെ കാണുന്നത് കേട്ടോ. ഭയങ്കര സൗണ്ട്. അന്നൊന്നും ഈ സൈഡൊന്നും ഈ രീതിയിലല്ലായിരുന്നു അല്ലേ പണ്ട്?
ആ ഇത്രയും വീതിയില്ല.
നിനക്കറിയാലോ, നീയല്ലേ ഇവിടുത്തെ മെയിൻ ആള്, എപ്പോഴും വരുന്ന ആളല്ലേ? ആ പണ്ട് ആ
ആ ആ ഇത്രയും വീതിയൊന്നും ഇല്ല. ഇപ്പൊ കടകളൊക്കെ അകത്തോട്ട് കേറ്റി. ആ, അങ്ങനെ താൽക്കാലികമായിട്ടുള്ള
ആണാണ് കടകൾ. അതുപോലെ ഉണ്ടോ ഫ്രീ സർവീസ് ആണ് കേട്ടോ ഈ അമ്പലത്തിന് ചുറ്റുമുണ്ട്. നിങ്ങൾക്ക് ഈ ബാറ്ററി വണ്ടിയിൽ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും.
ആ സമയത്ത് താൽക്കാലികം പോലെ കുറെ കടകളുണ്ടായിരുന്നല്ലോ.
ആ
ഇപ്പൊ അതല്ലാതെ എല്ലാം നന്നാക്കി.
അതെ അതെ. ആ അവിടെ അമ്പലത്തിന്റെ അടിയിലുണ്ടായിരുന്ന ടെമ്പററി ആയിട്ട് ആ സൈഡിലെല്ലാം പണിഞ്ഞിരുന്ന കടകളെല്ലാം അവർക്കെല്ലാം കൊണ്ട് ഇവിടെ ഈ ഷെഡ് അടിച്ചു കൊടുത്ത് എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് കടകളായി. പക്ഷേ ഇവർക്ക് കച്ചവടം കുറഞ്ഞു. ആ അമ്പലത്തിൽ താഴെ ഉള്ളപ്പം എല്ലാവർക്കും പെട്ടെന്ന് കടയിൽ കയറാൻ അടുത്തൊക്കെ ആയിരുന്നു.
ആ
ഇപ്പൊ എല്ലാവരും കണ്ടു ഇതിലെ കൂടെ അങ്ങ് നടന്നു പോകുന്നേ ഉള്ളൂ. മറ്റേ നമ്മൾ കടയുടെ മുമ്പിലെ കൂടെ ആയിരുന്നു നടന്നു പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ എങ്കിലും എല്ലാരും ഏർ, ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും ഇതുവഴി ഒരു റൗണ്ട് അടിക്കാനുള്ള പാതയൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാരും ഇങ്ങനെ നടക്കും വരുന്നവരൊക്കെ.
ആ അതെ അതെ, നടക്കും.
അപ്പൊ കടകളും ഒക്കെ
എന്നാലും ആ കടയുടെ സ്ട്രക്ചറും ആ ഗേറ്റും കാര്യങ്ങളൊക്കെ ഒരു ആക്സസ് അല്ലാത്ത പോലെ എനിക്ക് കണ്ടപ്പോ തോന്നിയത്. എന്താ പറയുക, റോഡ് നല്ല വീതിയായി ചുറ്റും, അമ്പലത്തിന് ചുറ്റുമുള്ള റോഡ് വീതിയായപ്പം കടകൾ ഇച്ചിരി ദൂരമായിപ്പോയി. മറ്റെല്ലാ കടയിലും നല്ല തിരക്കുണ്ടാവുന്നല്ലേ അല്ലേ?
ആ
നമുക്ക് എന്തായാലും മെയിൻ സ്ഥലത്തോട്ട് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഈ ഭാഗം മനസ്സിലായി കാണത്തില്ല. ഇവിടെ നേരെ വന്നാലാണ് നമുക്ക് അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തുന്നത്.
ആണ്ട് ഇവിടെ മതിലൊക്കെ പണിയുവാ.
ആ ഇവിടെ എല്ലാം പണിയാണ്, നല്ല വികസനം നടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പരിപാടിയാണല്ലേ. നമ്മൾ ഇതിനു മുമ്പേ വന്നപ്പോ ഇങ്ങനെ ഇല്ലായിരുന്നല്ലേ?
ആ
ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴാണ് ഇത്രയും. അത് ഈ തൈപ്പൂയ ആയതുകൊണ്ടാണ്, തൈപ്പൂയ ആഘോഷത്തിന്റെ ഭാഗമായതുകൊണ്ട്. തൈപ്പൂയം കഴിഞ്ഞു, എന്നാലും ഇവിടെ തിരക്കിന് യാതൊരു കുറവില്ല കേട്ടോ. ഇവിടെയൊക്കെ എന്തുമാത്രം ആൾക്കാരറിയോ. നമ്മൾ ഏതാണ്ട് അമ്പലത്തിന്റെ അടുത്തായിട്ടെത്തി, അങ്ങോട്ട് വിടത്തില്ലെന്ന് തോന്നടി, അതുകൊണ്ട് എല്ലാം അടച്ചിട്ടിരിക്കുന്നത്.
ഇല്ലേ?
സാധാരണ ഇതിലെ കൂടെയാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. നോക്കാം. അതുകൊണ്ട് ഇവിടെ എല്ലാം കൊട്ടും പാട്ടും, മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതാണ്ടോ നോട്ട് മാലയൊക്കെ കാണാം. ഇതാണ്ടോ ഇവിടെ ഇവിടെ കാവടിയാട്ടം. എന്നടി മുനിയമ്മ അല്ലേ? എല്ലാരും ഭയങ്കര ഡാൻസാണ്, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഡാൻസ് ആട്ടോ അല്ലേ? കൊള്ളാല്ലേ? ഏ ഇവരൊക്കെ എൻജോയ് ചെയ്യാ അല്ലേ? അമ്പലത്തിൽ പോകുന്നെങ്കിൽ അവര് സത്യം പറഞ്ഞാൽ കൊള്ളാം. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ആസ്വദിച്ച് ചെയ്യണം. ഭക്തി ആയാലും ഇവിടെ അവര് ഭക്തി പോലെ നല്ല ആസ്വദിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണാവുന്നവർക്ക് ഒരു രസമുണ്ട്. ആ ഇതിലെ കൂടെ പോവാം, കുഴപ്പമില്ല. അപ്പൊ ഇതാണ് കേട്ടോ മെയിൻ വഴി. പണ്ട് ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ ഈ ഇതാ ഇവിടെ നിന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ മൊത്തം കടകളായിരുന്നു. ആ കടകളൊക്കെയാണ് ഇപ്പം മാറി വേറെ സ്ഥലത്തോട്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാ ആഹാരമൊക്കെ കഴിക്കുന്ന എല്ലാവരും. ആ തമിഴ്നാട്ടുകാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, അവര് ഫുള്ള് അഡ്ജസ്റ്റബിൾ ആണ്. എവിടെ വേണമെങ്കിലും അവരിരുന്ന് ആഹാരം കഴിക്കും, എങ്ങനെ എങ്ങനത്തെ സിറ്റുവേഷനിൽ യാത്രയും ചെയ്യും, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല അവർക്ക്. ഇതൊക്കെ മലയാളികളാട്ടോ. മീശ മലയാളികളെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. മുട്ട അടിച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ മീശ അടിക്കത്തില്ല, മുട്ട മാത്രം അടിക്കത്തില്ല അല്ലേ? മലയാളികളെ നമുക്ക് എളുപ്പം മനസ്സിലാവുന്ന പറഞ്ഞാ. അതുകൊണ്ട് ഇവിടെയൊക്കെ പണ്ട് ഒരുപാട് കടകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഒഴിപ്പിച്ച് ഫുൾ ഒഴിപ്പിച്ചിട്ടോ. ഇതിലേ കൂടെ കേട്ടോ അമ്പലത്തിലോട്ട് കയറുന്ന വഴി ഇതാണ് കേട്ടോ. അത് മറ്റേ അതിലേ കൂടെ കയറ്റത്തില്ലെന്ന് തോന്നുന്നു മെയിൻ എൻട്രൻസ്. ഇപ്പൊ തിരക്ക് കൂടിയാരണം ഇതിപ്പോ ഇതുവഴി കയറ്റി വിടും. പോയി ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ തന്നെ മലക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിന്ന് മലയാളത്തിലേക്ക് കയറ്റിയിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് ഭയങ്കര തിരക്ക് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. നല്ലതല്ലേ ഈ സമയം? സാധാരണ നമ്മൾ വരുമ്പോ ഒന്നും വലിയ ആൾക്കാരുണ്ടാകത്തില്ലല്ലോ അല്ലേ?
ആ ആ ഞാൻ ഒരു വട്ടം തൈപ്പൂയ സമയത്ത് വന്നിട്ടുണ്ട്.
അതുണ്ടോ?
തൈപ്പൂയത്തിന്റെ അന്ന് തന്നെ.
അപ്പൊ ഭയങ്കര തിരക്കല്ലായിരുന്നു.
അന്ന് ഭയങ്കര തിരക്കായിരുന്നു.
ആ
പിന്നെ ത- തിരക്കില്ലാതെ നിന്നാൽ നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റും.
ആ അതെ അതെ ആണാണ്. ഇപ്പൊ വന്നാൽ നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് ആ ഫ്രണ്ട് വരെ കൂടെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഷട്ടറുകൾ അലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കടകളൊന്നും ഇല്ല കേട്ടോ. മറ്റേ ഇവിടെ എല്ലാം കടകളായിരുന്നു. അപ്പൊ ഞങ്ങൾ നടന്നതുകൊണ്ട് പഴനിയിലെ പ്രധാനപ്പെട്ട മെയിൻ കവാടത്തിലോട്ട് എത്തി കേട്ടോ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇഷ്ടം പോലെ മലയാളികളുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇവിടെ ഇവിടെ ഇത് ഇതുവഴി ഇപ്പൊ അകത്തോട്ട് കയറ്റുന്നില്ല കേട്ടോ. മേളിലോട്ട് മേളിലോട്ടല്ല അതുവഴിയാണ് പോകുന്നത്. മറ്റേ ഇതുവഴിയായിരുന്നു മേളിലോട്ട് കയറിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് തിരക്ക് കാരണം ഇതുവഴി വിടുന്നില്ല. ഇവിടുത്തെ ഗേറ്റ് ഒക്കെ അടച്ചു കേട്ടോ. ഇതൊക്കെ ഇപ്പൊ പുതിയതായിട്ട് ടെമ്പററി ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഇതിന് അത് അതുവഴിയല്ലേ വിടുന്നത്, അതുകൊണ്ടാണ്. ഇല്ലല്ല ഇതുവഴി വിടുന്നില്ല, അടച്ചു വേണ്ട, ഗേറ്റ് അടച്ചു. അപ്പൊ ദാ ഇവിടെ ഫ്രണ്ടിലായിട്ട് ഭയങ്കര ആഘോഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഭയങ്കര സൗണ്ടാണ്. അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മൊബൈൽ ഫോൺ ഒന്നും അലൗഡ് അല്ല കേട്ടോ. നമുക്കിപ്പോ മേളിൽ പോയാലും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പൊ മൊബൈൽ അലൗഡ് അല്ല. ഇപ്പൊ ഉള്ള ഒരു ഏകദേശം ഇപ്പൊ ഒരു കൊല്ലമായും തോന്നുന്നു. ഇവിടെ നമുക്ക് മൊബൈൽ മൊബൈൽ കൊടുക്കാം, അപ്പൊ ഒരു സ്ലിപ്പ് തരും. അഞ്ച് രൂപയാണ് കേട്ടോ ഒരു ഫോണ് സൂക്ഷിക്കുന്നതിന് ചാർജ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കൊടുത്തിട്ട് ആ സ്ലിപ്പ് നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണിച്ച് നമ്മുടെ മൊബൈൽ നമ്പറും നമ്മളെ ഫോട്ടോ ഒക്കെ അവർ എടുക്കും. ജസ്റ്റ് കമ്പ്യൂട്ടറിൽ ഫോട്ടോ എടുക്കുന്നില്ലേ, ജസ്റ്റ് ക്യാമറ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഒരു സ്ലിപ്പ് തരും. അത് നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് അലൗഡ് അല്ല. എന്നാലും ചില ആൾക്കാരൊക്കെ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോകും. പോക്കറ്റിൽ തപ്പും അവര്. ചിലവര് എന്താ പറയാ എങ്ങനെയൊക്കെ മറിച്ചുകൊണ്ടൊക്കെ വെച്ചുകൊണ്ട് പോകും ഫോണ്. പക്ഷെ നമ്മളൊക്കെ പോയി എടുക്കാൻ പറ്റത്തില്ല, കാരണം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് നമുക്ക് നേരെ ഞങ്ങൾ നേരെ തിരിച്ച് നടന്ന് നമ്മളെ വണ്ടി എടുത്തോട്ട് പോകാം കേട്ടോ. അപ്പൊ ഞങ്ങളതുകൊണ്ട് തിരിച്ച് നടക്കുവാണ് കേട്ടോ. നോക്കിയാൽ തിരിച്ച് നടക്കുന്ന ഇപ്പൊ പുതിയതായിട്ട് നല്ല വൃത്തിയാക്കി സെറ്റപ്പ് ആക്കിയ വഴിയിലെല്ലാം ആൾക്കാരാണ് കേട്ടോ, ഫുൾ ആൾക്കാരാണ്. എല്ലാവരും അമ്പലം വലം വയ്ക്കുവാണ് കേട്ടോ, കാവടിയൊക്കെ എടുത്തിട്ട്. ഇതുവഴി തന്നെയാണ് നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോകേണ്ടത് കേട്ടോ. അതേപോലെ ഇവിടെ പഴനിയിൽ നിങ്ങൾ വരുന്നവരെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം വരുന്നതാണ് കേട്ടോ. ഞങ്ങളല്ലേ
ആ നമ്മള് ഇപ്പൊ ഈ ആ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഉള്ളു വരാൻ
ഈ ഒരു ലോറിയിൽ പോകാൻ തുടങ്ങിയ പിന്നെയാണ് വരാതായി പോയെ, എല്ലാ മാസം വരികയാണ്.
എല്ലാ മാസവും വരുവായിരുന്നു.
അപ്പൊ ഇവിടെ പലപ്പോഴും ശ്രദ്ധിക്കണ കാര്യം വെച്ചാൽ ഇവിടെ കുറെ പട്ടിപ്പുകളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മള് അമ്പലത്തിന്റെ മേളിലോട്ട് പോകുമ്പോഴാണ് കൂടുതലും അല്ലേ, മേളിലെത്തുമ്പോൾ അവർ പൂജ നടത്തി തരാന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ കാണും. അപ്പൊ അത് നമ്മൾ അതിനൊന്നും വേണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ചെയ്യുക.
അത് അവർക്ക് അവർക്കേ തോന്നും ഇവർ ആദ്യമായിട്ടാന്ന് തോന്നൽ വരുന്നവരുടെ അടുക്കലെ ആ പോയി ചോദിക്കാൻ ചെല്ലത്തോളം തോന്നും.
ആ അതെ അതെ, അങ്ങനെ പൂജ നടത്തി തരാമെന്ന് പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ വിളിച്ചോണ്ട് പോകും. അങ്ങനെ പിന്നെ ചെരുപ്പിടാന്ന് വേണ്ടി പറയും. ചെരുപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കേണ്ടി വരും. ഇത് കടക്കാരെ നമ്മുടെ അടുത്ത് പറയും നിങ്ങൾ ഇവിടെ ചെരുപ്പിട്ടിട്ട് പോയിക്കോന്ന് പറയും. നമ്മളവിടെ ചെരുപ്പിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അവർ പറയും എന്നാ ഈ തേങ്ങ വാങ്ങിക്കും, അങ്ങനെയെല്ലാം വാങ്ങിപ്പിക്കും. നമ്മൾ ഇഷ്ടമുള്ള രീതി ചെയ്താൽ മതി, നമ്മൾ ആരും ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്താൽ മതി.
അന്നേ ആ ഇടുമ്പമലയുടെ താഴെ ഇതുപോലെ ഒരു വെയിറ്റ് നോക്കുന്ന സംഭവം കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ ആ അതെ അതെ,
അപ്പൊ എന്നിട്ട് അതവിടെ വെച്ചിട്ട് എല്ലാരും മാറി.
ആ
അപ്പൊ നമ്മൾ വെറുതെ അത് കയറി കഴിഞ്ഞാൽ പൈസ കൊടുക്കും.
പൈസ അടിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നമ്മള് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളാരും പറ്റിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ കുറെ പേർക്ക് പറ്റിപ്പ് പറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വിളിച്ചു പറയുന്ന വെച്ചാൽ ഏതെടുത്താലും പത്ത് രൂപ എന്നാണ്. ഈ കോട പത്ത് രൂപ കയറുമോ? ഇല്ല, അങ്ങനെ വിളിച്ച് പറയുന്നേ ഉള്ളൂ. അതൊരു ബിസിനസ് ട്രിക്കാണ്. പത്ത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തോട്ട് കയറും, പിന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും വില കൂടിയ സാധനങ്ങളൊക്കെ കിട്ടും. കണ്ടോ, വിളിച്ച് പറയുന്നുണ്ട് പത്ത് രൂപ എന്നുണ്ടോ. ഇതൊക്കെ കളിപ്പാട്ടങ്ങളാണ്. കുഴഞ്ഞില്ല, നല്ല ചൂടുണ്ട് ഇപ്പം, ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കച്ചവടങ്ങളാണ് കേട്ടോ. പഴനി വന്നു കഴിഞ്ഞാൽ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രസമുള്ള ഇത് രാത്രി വരണം അല്ലേ?
ആ പണ്ടൊക്കെ വരുമ്പം ആ വന്നിട്ട് ഒരു വാരങ്ങ് വാരിക്കൊണ്ട് പോകും.
പോവായിരുന്നു അല്ലേ? ആ
ആ കൊറേ സാധനങ്ങളും പാവ, കളിപ്പാട്ടം.
ആ ഹാ ഹാ അതൊക്കെ വേണ്ട. ഇവിടെ എല്ലാം ഒരുപാട് കളിപ്പാട്ടങ്ങൾ, ഇപ്പത്തെ ട്രെൻഡ് കളിപ്പാട്ടങ്ങളൊക്കെയാണ് കേട്ടോ ഇത് എന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇത് നമുക്ക് വണ്ടിയിലൊക്കെ വയ്ക്കുന്ന കളിപ്പാട്ടം അല്ലേ? നമ്മളെ കളിപ്പാട്ടം ഇപ്പൊ ഇതാണ്. ഇത് വാങ്ങിക്കണം, നമ്മൾ വണ്ടി ഇറക്കിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത്. ഇപ്പൊ വേണ്ട കേട്ടോ, വണ്ടി വന്നില്ല, വണ്ടി ഇറങ്ങിയില്ല. പിന്നെ ഇവിടെ ഉണ്ട് ബനിയന് കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിക്കെങ്ങനെ വില? കരിക്കൊക്കെ അമ്പത് രൂപ തോന്നുന്നു. വലിയ കരിക്ക കേട്ടോ. ചെണ്ടമേളമുണ്ട്. ഏട്ടാന്നൊക്കെ വിളിക്കുന്നു. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ പർച്ചേസും വിശേഷങ്ങൾ. എല്ലാവരും ഓരോരോ ചെറിയ ചെറിയ സ്വയം തൊഴിലുണ്ട്. ഇവരിത് വിൽക്കുന്നു, ഇവർ ഓറഞ്ച് വിൽക്കുന്നു. എല്ലാവരും ചെറിയ ചെറിയ കച്ചവടങ്ങളിലായിരിക്കും തമിഴ്നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ. ഈ അമ്മ സഞ്ചി വിൽക്കുന്നു, പിന്നെ ഇവരുണ്ട് വളയും മാലയൊക്കെ വിൽക്കുന്നു. അങ്ങനെ എല്ലാവരും ചെറിയ ചെറിയ ബിസിനസ്. ഏ ഏത് ലോറി?
താഴെ താഴെ
ലോറിയാ? ആ, ഇത് പഴയ ലോറി, എസ് സി ലോറി.
ഇന്ന് ലോറി വീഡിയോ കാണിച്ചില്ല.
അതെ അതെ, ലോറി ഉണ്ട് വീഡിയോയില്. ഇതാണ്ട് താറ്, മഹീന്ദ്ര ടാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെറൈറ്റി കളിപ്പാട്ടങ്ങളും. ഇതെന്താ എല്ലാവരും ചുവപ്പ് ഡ്രസ് ഇട്ടിരിക്കുന്നത്? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് പഴനിയിലെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ. അതുപോലെ ഒരു വെറൈറ്റി ഒരു കാഴ്ച ഞാൻ കാണിച്ചുതരാം. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരാൾ കുളിക്കുന്നതിന്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുളിക്കുന്ന ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് അല്ലേ ഇവിടെ കുളിക്കാൻ സൗകര്യമുണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ. അത് വെറൈറ്റി ആണ്.
ഇതിനു വേണ്ടിട്ട് ഇവരെ എടുപ്പിക്കുന്നതാണോ അതോ കുളിച്ചോണ്ടിരിക്കുമ്പോ എടുക്കുന്നതാണോ?
അത് കുളിച്ചോണ്ടിരിക്കുമ്പോ എടുക്കുന്നതായിരിക്കും. അപ്പോഴേ ഇതാണ് പാർക്കിംഗ്. ഇവിടെ നമ്മൾ ബൈക്ക് എടുക്കുന്നത് കൊണ്ട് നമ്മൾ ബൈക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു പാർക്കിംഗ് ആണ്. ഇവിടെ ബൈക്കിനും പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ ബൈക്ക് എടുക്കുന്നു, നേരെ കൊടൈക്കനാലോട്ട് പോകുന്നു കേട്ടോ. വീട്ടിലോട്ട് പോകുന്നല്ല, കൊടൈക്കനാലോട്ട് പോകുന്നു. പിന്നെന്ന് പറയുന്നത് എന്തായാലും ഹെൽമെറ്റൊക്കെ ഇവിടെ വെച്ചിട്ട് പോയി. എന്തായാലും ആരും അടിച്ചോണ്ടൊന്നും പോയില്ല കേട്ടോ. എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും നല്ല ഹെൽമെറ്റാണ്.
ഇറങ്ങാന്നോ?
തട്ടിപ്പൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നല്ലേ?
അതൊന്നും അറിയാൻ വയ്യ. അപ്പൊ നമ്മൾ തൊണ്ട വീണ്ടും റൈഡ് തുടങ്ങി. വണ്ടി എടുത്ത് തൊണ്ട ഇവിടുന്ന് ഇടത്തോട്ടാണ് നമുക്ക് കൊടൈക്കനാൽ പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് ഒരു നമുക്ക് കൊടൈക്കനാലിന് ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത്. എന്തോ പെരിയ മലയോ? ആ അതവിടെ എത്തുമ്പോ പറയാം അല്ലേ. ആ അതായത് പഴനി പിരിവ് എന്ന് പറയും. പഴനിയിലോട്ട് തിരിയുന്ന ഒരു സ്ഥലമാണ് അവിടത്തേക്കാട്ടോ നമ്മളിപ്പോ പോകുന്നത്. പിന്നെ അവിടെ അടുത്ത് തന്നെയാണ് കൊടൈക്കനാൽ. അപ്പൊ ഇതാണ് കൊടൈക്കനാലിലോട്ട് പോകുന്ന റോഡെന്ന് പറയുന്നത് കേട്ടോ. ഇത് സ്ട്രെയിറ്റ് കൊടൈക്കനാലാണ്. കൊടൈക്കനാൽ നമുക്ക് രണ്ട് വഴി പോവാം. ഒന്ന് തവണ പഴനി വഴിയും മറ്റേ വത്തലകുണ്ട് വഴിയും. നമ്മൾ പഴനി വഴിയാണ് പോകുന്നത്. ഇതാണല്ലോ അടുത്ത്. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്നവർ വത്തലകുണ്ട് വഴിയാണ് പോകുന്നത്. നമ്മളെ ബാക്കിയുള്ള സൈഡ് ഇപ്പൊ എറണാകുളം അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് ഇതുവഴി വരുന്ന എളുപ്പം, പഴനി വഴി. അപ്പൊ ഇനി നേരെ മല കുന്ന് കയറി കൊടൈക്കനാൽ, കൊടൈക്കനാൽ ചെന്നിട്ട് അവിടുത്തെ എന്താണ് പരിപാടി വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോ പറയാം അല്ലേ. അപ്പൊ ദേ ഇവിടെ കാണുന്നതാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കൊടൈക്കനാൽ പോകുന്നവർക്ക് കുറച്ച് ഇൻഫർമേഷൻ കൊടുക്കാം. ദേ ഇവിടെ നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതുവഴിയാണ് നമുക്ക് നേരെ പോകേണ്ടത്. ചെക്ക് പോസ്റ്റ് പാസ് ചെയ്ത് വേണം നമുക്ക് പോകാൻ വേണ്ടി കേട്ടോ. അപ്പൊ വേറെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ കൊടൈക്കനാൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ പാസ് വേണം കേട്ടോ. അപ്പോൾ ഇ പാസ് നമുക്ക് ഫോൺ വഴി തന്നെ എടുക്കാം. വലിയ പണിയൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഫോണിലെ കാര്യമുള്ളൂ. തമിഴ്നാട് ഇ പാസ് എന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്തിട്ട് അതിനകത്ത് നമ്മളെ ഫോൺ നമ്പറും നമ്മളെ അഡ്രസ്സും ഒ ടി പി വരും. ആ ഒ ടി പി ഒക്കെ അടിച്ചിട്ട് നമ്മൾ എവിടെയാണ് പോകുന്നത്, എത്ര ദിവസം സ്റ്റേ എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ കയറാൻ വന്നപ്പോഴത്തേക്ക് ഇ പാസ് ഉണ്ടോ ചോദിച്ചാൽ ഞങ്ങൾ ഇ പാസ് എടുത്ത് കൊടുത്തു. ഇ പാസ് കൊടുത്തിട്ട് പോലീസുകാരെ നമ്മുടെ അടുത്ത് പറഞ്ഞ നൂറ് രൂപ കൊടുക്കാൻ. യഥാർത്ഥം നൂറ് രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ വന്നാലും നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ ചോദിക്കും കേട്ടോ, നൂറ് രൂപ ചുമ്മാ കൈക്കൂലിയാണ്, നൂറ് രൂപ കൊടുക്കാം, നമ്മൾ കേരളത്തിൽ നിന്ന് വന്നല്ലേ, അതുകൊണ്ട് കൈക്കൂലിയായിട്ട് നൂറ് രൂപ ചോദിക്കും. നൂറ് രൂപ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇ പാസ് മാത്രം മതി കേട്ടോ. ഞാൻ പറഞ്ഞ നൂറ് രൂപയുടെ ആവശ്യം എന്തോന്നാന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് കാണിക്കാൻ പറഞ്ഞു. നമ്മൾ ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിരുന്നു, അതുകൊണ്ട് കുഴപ്പ- കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഡോക്യുമെൻറ്റ്സ് വണ്ടിയുടെ കറക്റ്റ് ആയിരിക്കണം, ഇ പാസ് എടുക്കണം കേട്ടോ. ഇനി കൊടൈക്കനാൽ പോകുമ്പം എപ്പോഴും നോക്കണേ, പൊല്യൂഷൻ്റെ കാര്യം നോ- മറന്നു പോകരുത്. പൊല്യൂഷൻ ഇല്ലെങ്കിൽ പിന്നെ അതിന് ഫൈൻ കിട്ടും. അപ്പോൾ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഒരു രൂപ പോലും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പം അതൊക്കെ ഉള്ളൂ. ഇ പാസ് എടുക്കണം കേട്ടോ. ഇ പാസ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടും എടുക്കാം.
നേരത്തെ ഇല്ലാത്ത പോലെ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ.
ആ അതുപോലെ വെള്ളം കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം ബോട്ടിലൊന്നും അലൗഡ് അല്ല ഇപ്പം. അപ്പോൾ അതും കൂടെ ശ്രദ്ധ- ശ്രദ്ധിക്കണം. കാറിലൊക്കെ വരുമ്പോൾ കാറൊക്കെ മൊത്തത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഉം, അത്രയൊക്കെ ഉള്ളൂ.
അല്ലാതെ ആൾക്കാരെയും പരിശോധിക്കുന്നുണ്ട്.
ആ അതെ, ആൾക്കാരെല്ലാം പോക്കറ്റൊക്കെ പരിശോധിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ക്ലിയർ ആയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, ആർക്കും ഒരു രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ കൊടൈക്കനായിട്ട് പോവാണ്. അപ്പോൾ പണി നമ്മൾ നേരെ കൊടൈക്കനാൽ. ഇനി കൊടൈക്കനാൽ എന്തിനാ പോകുന്നതെന്നും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ നേരെ മല കയറുവാണ്.